Uppummulakum Bigg Boss ഷോകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ ഋഷി വിവാഹിതനായി. kudumbavilakku പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ aishwarya യെയാണ് ഋഷി വിവാഹം കഴിച്ചത്. ശിവക്ഷേത്രത്തിൽ വെച്ചുള്ള വിവാഹ ചിത്രങ്ങൾ ഋഷി തന്നെയാണ് പങ്കുവച്ചത്. ഒടുവിൽ എൻ്റെ ബൂബു എനിക്ക് സ്വന്തമായി എന്ന വരികളോടെയാണ് ഋഷി ചിത്രങ്ങൾ പങ്കിട്ടത്. വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. 6 വർഷമായി തങ്ങൾ പ്രണയത്തിലായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസമാണ് ഋഷി തുറന്നു പറഞ്ഞത്. aishwarya യുടെ വീട്ടുകാരുടെ കൂടി സമ്മതം അറിഞ്ഞിട്ടായിരിക്കണം വിവാഹമെന്ന് ഋഷിയോട് അമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ വീട്ടുകാരുടെയെല്ലാം സമ്മതം വാങ്ങിയ ശേഷമാണ് ഇരുവരും പുതിയ ജീവിതത്തിലേക്ക് കടന്നത്. പ്രണയിക്കുന്നുണ്ടെങ്കിൽ aishwarya യെപ്പോലൊരു പെൺകുട്ടിയെ പ്രണയിക്കണമെന്ന് കഴിഞ്ഞ ദിവസം നടിയും uppummulakum സീരിയൽ ഋഷിയുടെ അമ്മയുമായ നിഷ സാരംഗ് പറഞ്ഞിരുന്നു. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിൽ pooja വേഷമിട്ടിട്ടുണ്ട്. kudumbavilakku എന്ന സീരിയലിൽ aishwarya എന്ന കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സുഖമോ ദേവി എന്ന സീരിയലിൽ അഭിനയിക്കുകയാണ് താരം.